ഒരുമിച്ച് കഴിഞ്ഞവരെല്ലാം ചിതറിപ്പോയി, വേരുകളറ്റു. മരണം മണക്കുന്ന ആ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നറിയില്ല. വീടുണ്ടെങ്കിലും വഴിയില്ല, വാഹനം പോകില്ല, കുട്ടികൾക്ക് സ്കൂളിലെത്താനും സാധിക്കില്ല.
ഈ മേപ്പാടിയിലേക്ക് ഇപ്പം ഇറങ്ങണമെങ്കിൽ തന്നെ ചൂരൽമല, പടവെട്ടിക്കുന്ന് ചൂരൽമലയ്ക്ക് കാണുന്നത് തന്നെ നമ്മളെല്ലാം സഹപാഠികൾ, കൂട്ടുകാരും, അവരെ ഒരുപാട് പിഞ്ചു മക്കളാണ്. അവരെ കൈപിടിച്ച് നടന്ന മക്കൾ ഇന്ന് മൺമറഞ്ഞു പോയി. പിന്നെ കാണുന്നൊരു മരുഭൂമി അവിടെ കാണുക. ആ മരുഭൂമി കൂടി മക്കൾ ഇറങ്ങി ടൗണിലേക്ക് വരിക. അവിടെ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ വണ്ടി കയറി ചൂരൽമല പോയി പഠിക്കുക. തിരിച്ച് വൈകുന്നേരം വരുന്ന സമയത്ത് ഇരുടാവും. ഇരുടാവുന്ന സമയത്ത് നമ്മൾ രക്ഷിതാക്കൾ ഇവരെ കൂട്ടാൻ വേണ്ടി നമ്മൾ ചൂരൽമല പോയി നിൽക്കണം. തിരിച്ച് അവിടുന്ന് പടവെട്ടിക്കുന്നിലെ മക്കളുടെ മനസ്സ് ഭയങ്കര വികൃതമായി നിൽക്കുക. എപ്പോഴും പോകുമ്പോൾ സമയത്ത് നമ്മളെ കൂട്ടുകാർ മക്കൾ ചോദിക്കും, ആ കൂട്ടുകാരനെ എവിടെ വെച്ചാൽ, ഇവരെവിടെയാണ് അത് ചോദിക്കും. അത് നമുക്ക് ഭയങ്കര വിഷമമാണ്.
പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാതെ പോയത് പതിനേഴ് കുടുംബങ്ങളാണ്. ഗോസോണായി അടയാളപ്പെടുത്തിയ പല പ്രദേശങ്ങളും വാസയോഗ്യമല്ല. ഒന്നര കിലോമീറ്റർ ദൂരം ദുരന്ത ഭൂമിയിലൂടെ യാത്ര ചെയ്ത് വേണം ഈ പതിനേഴ് കുടുംബങ്ങൾക്ക് വീടണയാൻ. അതിനാൽ ഇവരാരും ഇനി ദുരന്ത ഭൂമിയിലേക്ക് മടങ്ങാൻ തയ്യാറല്ല.
നമ്മളിത് ഒരുപാട് തവണ നമ്മളിത് കളക്ടറായിട്ട് നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സബ് കളക്ടറെ അടുത്തും പരാതിപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഫോട്ടോ സഹിതം നമ്മൾ പല ആൾക്കാരുടെ അടുത്തും നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ പറയുന്നത് ഇനിയൊരു ലിസ്റ്റ് വരാനില്ല, ഇനിയൊരു ലിസ്റ്റ് വരാനില്ല, അതുകൊണ്ട് പാടിക്കാരെ കാര്യത്തിൽ നമ്മൾ പ്രത്യേക പാക്കേജ് വെക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ പ്രത്യേക പാക്കേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ പ്രത്യേക ഈ പാക്കേജ് ഏത് കാലമാണ് വെക്കുന്നതെന്ന് നമുക്കറിയുന്നില്ല.
പരിസര പ്രദേശങ്ങൾ ഉരുളെടുത്തതുകൊണ്ട് മാത്രമല്ല, അവിടെ വന്യജീവി ശല്യവും രൂക്ഷമാണ്. ആ മണ്ണിലിനി കൃഷിയും സാധ്യമല്ല.
പതിനേഴ് കുടുംബമാണ് അവിടെ ഉള്ളത്. പിന്നെ മൃഗശല്യം ഭയങ്കരമാണ്. പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ വരാനും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടി കൊന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൃഗങ്ങൾ, പുലി, അത് ഇതൊക്കെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഇനിയൊരു ദുരന്തത്തിനുള്ള സാധ്യത സർക്കാർ പോലും തള്ളിക്കളയാത്ത സാഹചര്യത്തിൽ എവിടെ പോയി ജീവിക്കുമെന്നാണ് പട്ടികയിൽ ഉൾപ്പെടാത്ത ദുരന്ത ബാധിതർ ചോദിക്കുന്നത്. ഇനിയൊരു പരീക്ഷണത്തിന് ഈ മനുഷ്യർ തയ്യാറല്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം C P Akhila, Mathrubhumi news, Wayanad.